ചിറപ്പാട്, ഇപ്പോൾ ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട മുൻ വിജിലൻസ് ഓഫീസർ അദ്ദേഹത്തിന് തന്നെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം തന്നെ ആശങ്കയോടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഇത്തരത്തിൽ അവിടെ കക്കും മോഷണം നടക്കും, പത്ത് അമ്പലങ്ങളുടെ കാര്യം അദ്ദേഹം പറയുകയാണ്. എല്ലാവരും കുഴപ്പക്കാരാണെന്നില്ല, പക്ഷേ അങ്ങനെ കുറച്ചുപേർ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നില്ല, എന്തുകൊണ്ട് ആ കാലതാമസം വരുന്നു എന്ന ചോദ്യമാണ്. തുടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങി, പിന്നീടത് ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്ക് വരുന്നു, പിന്നീട് ഭരണസമിതിയിലേക്ക് വരുന്നു. ഇനി ഇപ്പോൾ പ്രധാന ചോദ്യം ഈ അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുമോ എന്നുള്ളതാണ്. അവിടെ ഹൈക്കോടതി ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. എസ് ഐ ടിയിൽ പോയ ദിവസങ്ങളിൽ വരെ നമ്മളെല്ലാവരും വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഇപ്പോൾ സംശയമുനയിലാണോ എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നത് എന്തുകൊണ്ട്? ഹൈക്കോടതി തന്നെ ഗൗരവമുള്ള ഗുരുതരമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് കുഴപ്പം?
എസ് ഐ ടി ആണ് നിലവിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം മേൽനോട്ടത്തിൽ ഈ കേസ് അന്വേഷിക്കുന്നത്. ഇതുവരെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ബഹുമാനപ്പെട്ട കോടതിയോ അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിലോ ഈ കേസ് വളരെ സത്യസന്ധമായി അന്വേഷിക്കുകയും കുറ്റവാളികളാണെന്ന് സംശയിക്കപ്പെടുന്ന ആളുകളെ പ്രതി ചേർക്കുകയും അവരെ റിമാൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സമയത്താണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇ ഡി രംഗത്ത് വരുന്നത്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്ന S I T S I ടിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. കാരണം അതിൽ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പല രാഷ്ട്രീയമായിട്ട് ബന്ധമുള്ള പല ആളുകൾ പോലും പ്രതിയാകുകയും എന്നാൽ അതിനെ സംബന്ധിച്ചുള്ള പിന്നെ ഇടപെടലുകൾ രാഷ്ട്രീയ തലത്തിലോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിലോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുകയോ പക്ഷപാതപരമായ ഒരു പെരുമാറ്റം എസ് ഐ ടിയിൽ നിന്നുണ്ടായിട്ടില്ല. അപ്പം അതാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നൊരു കാര്യം. ബഹുമാനപ്പെട്ട ഗോപാൽ കൃഷ്ണൻ I A S പറഞ്ഞ കാര്യങ്ങൾ, അപ്പോൾ അദ്ദേഹം I P S പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി സമീപിക്കേണ്ട ഒരു കാര്യമാണ്.
I P S I P S
കാരണം ഇത് ഇപ്പം ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒരു ഒരു ഗവൺമെൻറ്റിൻ്റെ, ഇപ്പം ഉദാഹരണമായിട്ട് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തെ ഒരു വീഴ്ചയായിട്ട് ഇതിനെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് സവിശേഷമായൊരു ബോഡിയാണ്. ആ ബോഡിക്കകത്ത് അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ശബരിമലയിലെ അയ്യപ്പൻ അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പിന്നെ നിരന്തരം അത് അതുമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള വലിയൊരു ഉപജാപക സംഘം ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഉപജാപക സംഘത്തിൻ്റെ പങ്ക് വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നമല്ലത്. കക്ഷി രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ എങ്ങനെയെങ്കിലും പ്രതിക്കൂട്ടിലാക്കി ഏതെങ്കിലും ഒരു സി പി ഐ എമ്മിൻ്റെയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരെയോ മുൻ മന്ത്രിമാരെയോ മന്ത്രിമാരെയോ ഒക്കെ ഇതിൻ്റെ അത് പ്രതിക്കൂട്ടിലാക്കുന്നതിനുള്ള വാചോടാപങ്ങൾ നടത്തുന്നതിനപ്പുറത്തേക്ക് ഇതിനകത്ത് വളരെ കൃത്യമായി എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നതെന്നും എങ്ങനെ ആരാണ് കൊണ്ടുവന്നതെന്നും ഒക്കെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നടക്കുന്ന ഏറ്റവും വലിയ അയ്യപ്പന് അയ്യപ്പ ഭക്തന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇപ്പം ഇടതുപക്ഷ ഗവൺമെൻറ്റിലെ നേതാക്കന്മാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് എന്താ ആക്ഷേപം? അവർ ഭക്തന്മാരല്ല എന്നുള്ളതാണ്. ഇപ്പം ഭക്തന്മാരിൽ ഭക്തന്മാരായിട്ടുള്ള അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത ആളുകളാണ് ഇതിനകത്ത് മുഴുവൻ ഈ പറയുന്ന അഴിമതികളും ഈ ഈ കൊള്ളം ഈ മുതൽ മുഴുവൻ കട്ടുകൊണ്ടുപോയെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതാണ് അന്വേഷണത്തിലൂടെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. അപ്പം അതാണ്. അപ്പം ഇതിനകത്ത് ഇതിൽ ഈ അയ്യപ്പൻ എന്ന് പറയുന്ന എന്താണ് അത്? ആ ഭക്തി ആ ഭക്തി ഇവരുടെ ഈ ഭക്തി എന്ന് പറയുന്നത് എത്രമാത്രം കാപട്യം നിറഞ്ഞതാണ്. അപ്പം ഇവർ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള അവിടുത്തെ ഉപജാപ സംഘങ്ങളെല്ലാം അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭക്തിയുടെ പാരമ്യത്തിൽ നിൽക്കുന്ന ആളുകളാണ്. ഇവർ തന്നെയാണ് ഇവിടെ ഈ പറയുന്ന അഴിമതിയും ഈ അയ്യപ്പൻ്റെ തന്നെ ഈ മുതലും കട്ടെടുത്തുകൊണ്ട് പോയി പോയിരിക്കുന്നത്. ഇത് ഇത് തെളിയണം. ഇത് ഇത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇ ഡി വരുന്നു, E D E D വരികയോ അന്വേഷിക്കുകയോ ചെയ്യട്ടെ, അത് സമാന്തരമായി അന്വേഷിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ. എസ് ഐ ടിക്ക് അതിൻ്റെ അകത്ത് അഭിപ്രായ വ്യത്യാസം എസ് ഐ ടി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇ ഡിക്ക് അന്വേഷിക്കാനുണ്ട് അതിൻ്റെ അകത്ത് സാമ്പത്തിക ഇടപാട് നടന്നോ അതിൻ്റെ കാര്യങ്ങളെന്താണ്, മറ്റു കാര്യങ്ങളാണ് അതിൻ്റെ അതകത്ത് പിന്നെ ഇ ഡിക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
അല്ല, അതിപ്പം ഇ ഡിയുടെ അന്വേഷണങ്ങളെ ഇപ്പം നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അകത്ത് പല രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ട്. അതിൻ്റെ ഈ പറയുന്ന ഒരു ഒരു കലക്കവെള്ളത്തിലേക്ക് ഇ ഡിയെ ഇറക്കുന്നു. ആ ഇ ഡി ഇ ഡി എങ്ങനെയാണ് ഈ ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ഇ ഡി തെളിയിച്ച കേസുകളുടെ എണ്ണമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഇ ഡിയുടെ വിശ്വാസ്യത പിന്നെ ഇല്ല, ഇ ഡിയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇ ഡി വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം വളരെ കൃത്യമായി സത്യസന്ധമായി നടക്കട്ടെ. അതുകൊണ്ടൊരു സംശയത്തിൻ്റെ മുൾമുനയിലാണോ എന്നുള്ള ചോദ്യത്തിന് അല്ല എന്നാണ് എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും അഡ്വക്കേറ്റ്.